പ്രകൃതിയേയും പച്ചക്കറിയെയും നെഞ്ചോട് ചേർത്ത നമ്മുടെ നാട്ടുകാരൻ കൂടിയായിട്ടുള്ള മജീദിക്കയുടെ പച്ചക്കറി തോട്ടത്തിലെ വ്യത്യസ്ത തരം പച്ചക്കറി നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ?
എൻ്റെ പേര് മജീദ്. ഞാൻ ഗൾഫിലായിരുന്നു. ഇപ്പോൾ 2 വർഷമായി ഗൾഫ് ഉപയോഗിച്ചിട്ട് നാട്ടിൽ തന്നെ കൃഷി എന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിച്ച് വരുന്നേ ഉള്ളൂ. തുടക്കം ഒരു 1.5 കൊല്ലമായിക്കേ ഉള്ളൂ കൃഷിയിലേക്ക് വന്നിട്ട്. ഈ പ്രാവശ്യം ഇത്രയും കുറച്ച് വിളവെടുക്കും കഴിഞ്ഞത്. കൃഷിഭവൻ നല്ല സപ്പോർട്ടാണ്, നല്ല ഓഫീസർമാരുണ്ട് രണ്ടാൾ. പിന്നെ ഇത് അവർ നമുക്ക് തന്ന ഒരു ഉപകാരം ഇത്. അതിൻ്റെ ശേഷം വേറൊരു ഉപകാരം കൂടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. കൃഷിയായിട്ട് തന്നെ ഒന്ന് മുന്നോട്ട് പോകണമെന്ന് തന്നെ ആഗ്രഹം. കുറച്ചും കൂടെ ഒന്ന് വിപുലീകരിക്കണം. ഇത് പൊട്ട് വെള്ളരി, ഇത് ഷുഗറുള്ളവർക്ക് നല്ല ഇതാ, നല്ല ഇങ്ങനെ ഉണ്ടാവും. ഐസ്ക്രീമിൻ്റെ ഇതാവശ്യം, മധുരം ഐസ്ക്രീമിൻ്റെ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ മനസ്സിലേ? അപ്പം നമ്മളെ ഈ ഏരിയയിൽ നിന്നില്ല ഈ സാധനം. ഇത് കൂടുതലും പാലക്കാട്, മലപ്പുറം ഇങ്ങനെയുള്ള ഏരിയയിലായിട്ട് അധികം ഉണ്ടായത്. പക്ഷേ ഈ ലൈന് മൊത്തം മുള്ളം കൊണ്ടുപോയി. അതിൻ്റെ ശേഷം ചീരാട്ട് അതിൽ ബാക്കി വന്നതാണ്. 3 മാസം കൂടുമ്പോൾ നമ്മളിങ്ങനെ എന്തെങ്കിലും വളപ്രയോഗം നടത്തണം. പൂക്കാനാകുന്ന സമയത്ത് ചിലർ പിന്നെ ഈ തൈര്, ചായപ്പൊടി കൂടുതലും കാര്യമായിട്ട് വേണ്ടുന്നത് കോഴിക്കാട്ടം. കൃഷി ചെയ്യാനുള്ള എൻ്റെ സ്വന്തമായിട്ടൊരു ഗ്രൂപ്പുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ്. ഓരോരുത്തർക്കും ഞാൻ തൈ പാകി പൊളിപ്പിച്ച് 4-5 ഇല പരുവത്തിലാക്കി കൊടുത്ത് അവരെല്ലാം പിന്നെ ഇതിൽ കായ് പറിച്ച്. മെയിനായിട്ട് ഞാൻ കൊടുത്തത് കക്കിരി, മുളക് ഇങ്ങനെ ഉണ്ടല്ല. അതിൽ 4-5 പേര് നട്ട് വളർത്തി പരിപാലിച്ച് ശരിക്കും വന്ന് കാ പറിച്ച് ഫോട്ടോ എല്ലാം അയച്ചു തന്നെ. പിന്നെ കുറച്ച് പേർക്ക് ചീര അങ്ങനെ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാർക്ക് ഇനിയും ഒരുപാട് സാധനം ഇവിടെ കിടപ്പുണ്ട്. മറ്റേ ചീരത്തൈ അങ്ങനെയുള്ള സാധനമെല്ലാം ഈ അടുത്തുള്ളവർക്കെല്ലാം എപ്പം വന്നാലും സാധനം എടുത്തിട്ട് പോവാം.
ഇതിന്റെ പ്രത്യേകത
ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നതിൽ എത്രയോ പിന്നെ നല്ല സാധനം ഇത്. പിന്നെ പുറത്ത് തന്നെ വെക്കും ഒരു 12-13 ദിവസം.
പേരെന്താ പറഞ്ഞ?
ഇതിൻ്റെ സ്നോ വൈറ്റ് ഐറ്റത്തിൽപ്പെട്ട കുക്കമ്പർ. ഇത് ഇൻഡോ അമേരിക്ക ഇങ്ങനെ അതിൻ്റെ ശരിക്കുള്ള വിവരം എനിക്കറിയില്ല. പക്ഷേ സ്നോ വൈറ്റ് ആണ് അതിൻ്റെ ഒറിജിനൽ അറിയപ്പെടുന്നത്. ഈമിൽ പെൺപൂവ് മാത്രമേ ഉണ്ടാവൂ, ആൺപൂവ് ഉണ്ടാവില്ല. അപ്പോൾ മറ്റുള്ള പൂവിൽ നിന്ന് വരുന്ന ഈച്ച ഇതിൽ വന്ന് ബന്ധപ്പെട്ട് ഇതായി കഴിഞ്ഞാൽ ഇത് കായ് ഇങ്ങനെ നശിച്ചു. ഇത് ഫുൾ ഇത് കുറേ ലാസ്റ്റ് വിളവെടുപ്പാണ് ഇത്. ഇതെല്ലാം സമയം കഴിഞ്ഞ് വെള്ളയും പുറത്ത് ചുവപ്പും, മറ്റതെല്ലാം മുഴുവൻ ചുവപ്പ് തന്നെ, കായും ചുവപ്പ് തന്നെ, ഉള്ളും ചുവപ്പ് തന്നെ. അത് ഈച്ചക്കണി, കായീച്ചേൻ്റെ ശല്യം വരുന്നേരം കായീച്ചേൻ്റെ അതിൻ്റെ ഉള്ളിൽ ബിസ്ക്കറ്റ് ഉണ്ട്, അത് ആകർഷിച്ചിട്ട് അതിലേക്ക് പോകും. കുറച്ച് തണുപ്പോട് കൂടി കഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കിട്ടുക. പിന്നെ ചെറുനാരങ്ങ സിർക്ക ഇത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ കുക്കുമ്പറിൽ ചെയ്യുന്ന മാതിരി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സോഫ്റ്റായി പോകും.